أيها المشاهدين الكرام، مرحبا بكم إلى فصل جديد. പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാമത്തെ മൊഡ്യൂളാണ്, അഞ്ചാമത്തെ എപ്പിസോഡ്. ഓക്കെ, നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഒരല്പം വൈകിയാൽ പ്രശ്നമുണ്ടോ? നമ്മളൊക്കെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്, ഒന്ന് കുറച്ചൊന്ന് വൈകിയാൽ പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ നമ്മളെ കസ്റ്റമേഴ്സ് നമുക്ക് കുറച്ച് സാധനം തന്നു, അതിന് കൃത്യസമയത്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ അവർ പറയാ, കുറച്ച് വൈകി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതെങ്ങനെ ചോദിക്കാം? ഇതാ ഫി ഷുവൈത്ത് അഖീർ മുഷ്കിൽ. ഇതാ ഫി ഷുവൈത്ത് അഖീർ. സ്ലൈഡിലേക്ക് നോക്കണം കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ഞാൻ പ്രൊനൗൺസ് ചെയ്യുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതാ ഫി ഷുവൈത്ത് അഖീർ മുഷ്കിൽ. ഇതാ ഫി ഷുവൈത്ത് അഖീർ മുഷ്കിൽ. ഇതാ ഫി, ഇതാ എന്ന് പറഞ്ഞാൽ ഉണ്ടെങ്കിൽ, ഇതാ ഫി അഖീർ വൈകിട്ടുണ്ടെങ്കിൽ, ഇതാ ഫി ഷുവൈത്ത് അഖീർ കുറച്ച് വൈകിട്ടുണ്ടെങ്കിൽ, മുഷ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എങ്ങനെയാണ്? ഇതാ ഫി ഷുവൈത്ത് അഖീർ മുഷ്കിൽ, കുറച്ച് വൈകിയ പ്രശ്നമുണ്ടോ? ഇല്ല, ഒരു പ്രശ്നവുമില്ല. എങ്ങനെ മറുപടി പറയാം? മു മുഷ്കില, ഒരു പ്രശ്നവുമില്ല. മു മുഷ്കില, ഒരു പ്രശ്നവുമില്ല. ഇതാ ഫി ഷുവൈത്ത് അഖീർ മുഷ്കിൽ, ല മു മുഷ്കില, ഒരു പ്രശ്നവുമില്ല. നീ എപ്പോഴാണ് ഫ്രീ ആവുക? നീ എപ്പോഴാണ് ഫ്രീ ആവുക? എങ്ങനെ ചോദിക്കാം? ഇൻത് മറ്റേ കൂൻ ഫാളി, ഇൻത് മറ്റ കൂൻ ഫാളി, ഇൻത് മറ്റ കൂൻ ഫാളി എന്ന് ചോദിക്കാം. ഇൻത് മറ്റേ കൂൻ ഫാളി, നീ എപ്പോഴാണ് ഫ്രീ ആവുക? ഞാൻ കാൽ മണിക്കൂർ കഴിഞ്ഞ് ഫ്രീ ആകും. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ കാൽ മണിക്കൂർ കാൽ മണിക്കൂർ കഴിഞ്ഞ് ഞാൻ നിന്നെ അറിയിക്കാം. എങ്ങനെ പറയാം? ഇൻഷാ അല്ലാഹ് അന സവ്വി തലഫോൺ ബഅദ് റുബ് സാ. അന സവ്വി തലഫോൺ, അല്ലെങ്കിൽ അന സവ്വി ഇത്തിസാൽ, അന സവ്വി ഇത്തിസാൽ ബഅദ് റുബ് സാ. അന സവ്വി ഇത്തിസാൽ, സവ്വി എന്ന് പറഞ്ഞാൽ ചെയ്യുക, സവ്വി ഇത്തിസാൽ വിളിക്കാം. ഇൻഷാ അല്ലാഹ് അന സവ്വി ഇത്തിസാൽ, ഞാൻ ഫോൺ വിളിക്കാം. അന സവ്വി ടെലിഫോൺ, ഞാൻ ഫോൺ വിളിക്കാം. അന സവ്വി ടെലിഫോൺ ബഅദ് റുബ് സാ, കാ മണിക്കൂർ കഴിഞ്ഞിട്ട്. ബഅദ് എന്ന് പറഞ്ഞ ശേഷം, റുബ് സാ എന്ന് പറഞ്ഞാൽ കാ മണിക്കൂർ. അന സവ്വി ടെലിഫോൺ ബഅദ് റുബ് സാ. നീ അതേ കമ്പനിയിൽ തന്നെയാണോ ഇപ്പോഴും ജോലി ചെയ്യുന്നത്? നീ അതേ കമ്പനിയിൽ തന്നെയാണോ ഇപ്പോഴും ജോലി ചെയ്യുന്നത്? എങ്ങനെ ചോദിക്കാം? انت الحين تشتغل في نفس الشركة. انت നീ, انت الحين ഈ ഇപ്പോൾ, ഇപ്പോൾ എന്നുള്ളതിന് അൽഹീൻ എന്ന് പറയാം. انت الحين تشتغل في نفس الشركة, സെയിം കമ്പനിയിൽ തന്നെ ഇപ്പോഴും ജോലി ചെയ്യുന്നത്. انت الحين تشتغل في نفس الشركة. انت الحين تشتغل, تشتغل എന്ന് പറഞ്ഞാൽ നീ ജോലി ചെയ്യുക. انت الحين تشتغل في نفس الشركة, ഇപ്പോഴും സെയിം കമ്പനിയിൽ തന്നെ ജോലി ചെയ്യുന്നത്. അല്ല, ഞാൻ ആ കമ്പനി ഒഴിവാക്കി, അല്ലെങ്കിൽ ഞാൻ അത് ഒഴിവാക്കി. എങ്ങനെ പറയാം? ല അന തറക്ത് ഹാദ, അന തറക്ത് ഹാദ, ഞാൻ അത് ഒഴിവാക്കി, ഞാൻ ആ കമ്പനി ഒഴിവാക്കി എന്ന് എങ്ങനെ പറയാം? ല അന തറക്ത് ഹാദ ശരിക്ക. അന തറക്ത് ഞാൻ ഉപേക്ഷിച്ചു. തറക്ത് തൂ ടെക്നിക്കാണ് കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോസ് നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. താ തൂ ടെക്നിക്ക്, ഏതൊരു വേർബിൻ്റെയും അവസാനത്തിൽ തൂ ചേർത്തി കഴിഞ്ഞാൽ ഞാൻ ചെയ്തു. അന തറക്ത് ഹാദ ശരിക്ക, ഞാൻ എന്റെ കമ്പനി ഒഴിവാക്കി.
സുഹൃത്തെ വേഗം വരൂ, ഇവിടെ പാർക്കിംഗ് ഭയങ്കര പ്രശ്നമാണ്, ഒന്ന് പെട്ടെന്ന് വാ, ഇവിടെ പാർക്കിംഗ് ഭയങ്കര പ്രശ്നം. നമ്മളൊരു മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല റഷ് പാർക്കിംഗ് ഉള്ള സമയത്ത് നമ്മൾ പറയാണ് നമ്മുടെ സുഹൃത്തിനോട്, പെട്ടെന്ന് വാ, പർച്ചേസ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് വാ, ഇവിടെ ഭയങ്കര തിരക്കാണ്, വളരെ നല്ല പാർക്കിംഗ് തിരക്കാണെന്ന് ഇങ്ങനെ പറയാം. ഹബീബി ഹബീബ് തലാസ് യാ ഹബീബി താൽ ബിസുറ, ഹബീബി താൽ ബിസുറ, യാ ഹബീബി താൽ ബിസുറ. താൽ എന്ന് പറഞ്ഞാൽ വരൂ, ബിസുറ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, ബിസ്റ യാ ഹബീബി സുഹൃത്തെ, താൽ ബിസുറ പെട്ടെന്ന് വാ. അപ്പൊ നമ്മൾ കഫീലിനോടൊക്കെ പറയുമ്പോൾ എങ്ങനെ പറയാം? സയ്യിദി താൽ മുംകിൻ താൽ ബിസുറ, പെട്ടെന്ന് വരാമോ? മുംകിൻ താൽ ബിസുറ, സയ്യിദി താൽ മുംകിൻ ബിസുറ, ഒന്ന് പെട്ടെന്ന് വരാമോ? ഹിനി മൗഖിഫ്, ഇനി മൗഖിഫ് വാജിദ് മുഷ്കിൽ. ഹിനി മൗഖിഫ്, മൗഖിഫ് എന്ന് പറഞ്ഞാൽ പാർക്കിംഗ്. ഹിനി മൗഖിഫ് വാജിദ് മുഷ്കിൽ, ഹിനി മൗഖിഫ് വാഹിദ് വാജിദ് മുഷ്കിൽ. വാജിദ് എന്ന് പറയാം, വായിദ് എന്ന് പറയാം. ഓക്കെ, മറ മുഷ്കിൽ എന്ന് പറയാം. ഇനി ഹിനി മൗഖിഫ് വാജിദ് മുഷ്കിൽ, ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പാർക്കിംഗ് ഭയങ്കര റഷാണ്. ഓക്കെ, ഈ ഇതാ അഞ്ച് മിനിറ്റ്, ഇതാ അഞ്ച് മിനിറ്റ് ഇപ്പൊ വരും എന്നൊക്കെ പറയില്ലേ? ദ ഖംസ, ദ ഖംസ സ, അല്ലെങ്കിൽ ഖംസ സ ബസ്, അല്ലെങ്കിൽ ഖംസ ദഗീഗ ബസ്. അഞ്ച് മിനിറ്റ്. ഖംസ സ എന്ന് പറയാം, ഖംസ ദഗീഗ എന്ന് പറയാം. ഖംസ സ എന്ന് പറയുമ്പോൾ അഞ്ച് മണിക്കൂർ എന്നാവും. അപ്പോൾ ഖംസ സ, ഖംസ അഞ്ച് മണിക്കൂർ, വാഹിദ് സ ഒരു മണിക്കൂർ, ഇസ്നൈൻ സ രണ്ട് മണിക്കൂർ, സഅത്തൈൻ എന്നും പറയാം, സലാസ മൂന്ന് മണിക്കൂർ. അപ്പോൾ ഖംസ് ദഗീഗ ബസ്, the ഖംസ് ദഗീഗ അഞ്ച് മിനിറ്റ്. ഓക്കെ, അവൻ എന്താണ് ചെയ്ത് എന്ന് നിനക്കറിയുമോ? അവൻ എന്താണ് ചെയ്തത് നിനക്കറിയുമോ? എങ്ങനെ ചോദിക്കാം? انت معلوم شو سوي؟ انت معلوم شو سوي هو؟ انت معلوم നിനക്കറിയോ? انت معلوم شو سوي هو؟ അവൻ എന്താ ചെയ്തതെന്ന്? انت معلوم شو سوي هو؟ അവൻ എന്താ ചെയ്തതെന്ന് നിനക്കറിയോ? എല്ലാ കഥയും എനിക്കറിയാം, എല്ലാ കാര്യവും എനിക്കറിയാം. എങ്ങനെ പറയാം? അന ആരിഫ് കുല്ല സ്റ്റോറി. സ്റ്റോറി എന്ന് പറയാം, അല്ലെങ്കിൽ കുല്ല ഷേ, എല്ലാ കാര്യങ്ങളും. സ്റ്റോറി എന്ന് പറഞ്ഞാൽ എല്ലാ കഥയും. അന ആരിഫ്, അന ആരിഫ്. انت معلوم നിനക്കറിയോന്ന് ചോദിക്കും. انت معلوم ഹബീബ്, انت معلوم ഹു, നിനക്ക് അവനെ അറിയുമോ? അപ്പം انت معلوم شو സവ്വിഹു, അവൻ എന്താ ചെയ്ത് നിനക്കറിയോ? ഷൂ സവ്വിഹു, അവൻ എന്താ ചെയ്ത്? സവ്വി എന്ന് പറഞ്ഞാൽ ചെയ്യുക. ഷൂ സവ്വിഹു, അവൻ എന്താ ചെയ്ത് നിനക്കറിയുമോ? അയ്വ അന ആരിഫ്, അന ആരിഫ് കുൽ സ്റ്റോറി, എല്ലാ കഥകളും എനിക്കറിയാം. അല്ലെങ്കിൽ അന ആരിഫ് കുല്ല ഷൈ, അന ആരിഫ് കുല്ല ഷൈ. അന ആരിഫ് എന്ന് പറഞ്ഞാൽ എനിക്കറിയാം. അന ആരിഫ് കുല്ല ഷൈ, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. വലത് ഭാഗത്താണോ ഇടത് ഭാഗത്താണോ ചോദിക്കൂലേ? വലത് ഭാഗത്താണോ ഇടത് ഭാഗത്താണോ എങ്ങനെ ചോദിക്കാം? ഫി തർഫ് യസാർ വല്ല തർഫ് യമീൻ, ഫി തർഫ് യസാർ വല്ല യമീൻ. വലത് ഭാഗത്താണോ അല്ലെങ്കിൽ ഇടത് ഭാഗത്താണോ? യമീൻ എന്ന് പറഞ്ഞാൽ വലത് ഭാഗം, യമീൻ വലത്, യസാർ എന്ന് പറഞ്ഞാൽ ഇടത്, വലത് ഭാഗം, യമീൻ യസാർ ഇടത്. ഫി തർഫ് യമീൻ വല്ല യസാർ, ഫി തർഫ് യമീൻ വലത് ഭാഗത്താണോ, ഫി തർഫ് യസീൻ ഔ വല്ല എന്ന് വെച്ചാൽ അല്ലെങ്കിൽ, ഫി തർഫ് യമീൻ വല്ല ഫി തർഫ് യസാർ ഇടത് ഭാഗത്താണോ?
എനിക്ക് തോന്നുന്നത് വലത് ഭാഗത്താണ്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇടത് ഭാഗത്താണ്. എങ്ങനെ ചോദിക്കാം? എങ്ങനെ പറയാം? അന അളുൻ ഫി തർഫ് യസാർ. അന അളുൻ ഞാൻ കരുതുന്നത്, എനിക്ക് തോന്നുന്നത്, അന അളുൻ ഫി തർഫ് യസാർ ഇടത് ഭാഗത്താണെന്ന് എനിക്ക് തോന്നുന്നത്. അന അന അളുൻ ഫി തർഫ് യസാർ ഇടത് ഭാഗത്താണെന്ന് എനിക്ക് തോന്നുന്നത്. അന അന അളുൻ അന അളുൻ എനിക്ക് തോന്നുന്നു, അന അളുൻ ഫി തർഫ് യസാർ ഇടത് ഭാഗത്താണെന്ന് എനിക്ക് തോന്നുന്നത്. എന്താ അവൻ ഫോൺ എടുക്കാത്തത്? നമ്മളൊരു ഒരാളെ കുറേ വിളിച്ച് വിളിച്ച സമയത്ത് അവർ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ പറയും എന്താ അവന് ഫോൺ എടുക്കാതെ? നമ്മൾ മാനേജറെ ഫോൺ വിളിച്ച് ഒന്ന് നാട്ടിലേക്ക് പോകണം, റീദ് റൂഹ് ലിൽ ബിലാദ്, നാട്ടിലേക്ക് പോകണം, I want to go to home, നാട്ടിലേക്ക് പോകണം. അപ്പം എങ്ങനെ ഫോൺ വിളിച്ചിട്ട് മുദീർ എടുക്കുന്നില്ല, മാനേജർ എടുക്കുന്നില്ല. അപ്പം നമ്മൾ നമ്മുടെ സുഹൃത്തിനോട് പറയാം ലേഷ് who മായറുത്ത്, ലേഷ് who മായറുത്ത്, ലേഷ് Y, Y എന്തുകൊണ്ട്, ലേഷ് who മായറുത്ത് അവൻ എന്താ ഫോൺ അറ്റൻഡ് ചെയ്യാത്തത്, ലേഷ് who മായറുത്ത് എന്താ അവൻ ഫോൺ അറ്റൻഡ് ചെയ്യാത്തത്. സ്ലൈഡിലേക്ക് നോക്കിയാലാട്ടോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുക. ലേഷ് who മായറുത്ത് എന്താ അവൻ ഫോൺ എടുക്കാത്തത്. ഓക്കെ, ഇന്നത്തെ ക്ലാസ് കൃത്യമായിട്ട് മനസ്സിലായിട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല ലിഗാ മഅ അസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.